കീഴ്മാട് ഗവൺമെന്റ് യൂ.പി സ്കൂളിന്റെ വജ്ര ജൂബിലി ആഘോഷവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും കീഴ്മാട് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. കീഴ്മാട് UP school old students അസോസിയേഷന്റെ നേതൃത്വത്തിൽ സമാഗമം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി ലാലു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഒരു ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു കാര്യം അല്ലേ? നമ്മൾ ഇത്രയും ആളുകൾ നമ്മൾ ഇതിനു വേണ്ടി നമ്മൾ നല്ല ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഈ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം നമ്മളിവിടെ നടത്തുന്നത്. നമുക്കറിയാം, നമ്മുടെ മക്കളും അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ മക്കളല്ലേ, പേരക്കുട്ടികളൊക്കെ. ഇപ്പം നമ്മളെന്താ ചെയ്യുന്നത്? നമ്മൾ വളർന്നു വന്ന സാഹചര്യമല്ലെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോഴത്തെ ഒത്തിരി സാഹചര്യങ്ങളെല്ലാം മാറിയപ്പോഴേ സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ മറ്റുള്ള ചുറ്റുപാടുകളെല്ലാം നമ്മൾ വളർന്നു കഴിഞ്ഞപ്പോഴെന്താ ചെയ്യണത്? നമ്മുടെ കുട്ടികളെ എങ്ങോട്ടാക്കുന്നത്? നമ്മൾ പ്രൈവറ്റ് സ്കൂളുകളെ ആശ്രയിക്കല്ലേ? അപ്പോൾ നമ്മുടെ സ്കൂൾ, നമ്മൾ പഠിച്ച സ്കൂൾ അത് നല്ല രീതിയിൽ ഇപ്പോൾ വർഷാവർഷം ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സ്കൂളുകളെല്ലാം നല്ല രീതിയിൽ ഇപ്പോൾ തന്നെ നമ്മുടെ സ്കൂളിലേക്ക് ചെന്നാൽ തോന്നും ഒരിക്കൽ കൂടി ഒന്ന് പഠിക്കാൻ തോന്നും. അത്രയ്ക്കും ഒരു മാറ്റങ്ങളാണ്. മാറ്റങ്ങൾ കാലത്തിനനുസരിച്ച് അനിവാര്യമാണ്. എന്നിരുന്നാൽ തന്നെ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം കുട്ടികളുടെ സ്ട്രെങ്ത് കുറവാണ്. അപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമ്മളുടെ വീട്ടിലെ കുട്ടികളില്ലെങ്കിൽ പരിസരത്തുള്ള കുട്ടികളെ അവരോടൊക്കെ പറഞ്ഞിപ്പോൾ ഏറ്റവും മെച്ചപ്പെട്ട സേവനം കൊടുക്കുന്നത്, അതിനു വേണ്ടി നല്ല എന്താ പറയുക, നല്ല ആത്മാർത്ഥമായിട്ട് അധ്വാനിക്കുന്ന കുറച്ച് അധ്യാപകർ നമ്മുടെ സ്കൂളിലുണ്ട്. അപ്പോൾ സ്കൂളിൻ്റെ സ്ട്രെങ്ത് കൂട്ടിയെങ്കിലുള്ള നമ്മുടെ സ്കൂള്, നമ്മൾ പഠിച്ച സ്കൂള് എന്നും നല്ലൊരു എന്താ പറയുക, തല ഉയർത്തിപ്പിടിച്ച നല്ലൊരു കെട്ടുറപ്പോടെ ഒരു അറിവിൻ്റെ കേന്ദ്രമായിട്ട് നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുള്ളൂ.
ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് Preetha Rijikumar അധ്യക്ഷത വഹിച്ചു.
ഓരോരുത്തർ കൂടുകയും അതിന്റെ ഫലമായിട്ടാണ് ഇന്ന് നമ്മൾ ഈ 75-ാം വാർഷികത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഇന്നലെ നമ്മൾ സ്കൂളിന്റെ ആനിവേഴ്സറി ആയിരുന്നു. ഇവിടെ 75-ാം അവരുടെ രക്ഷാകർതൃ ദിനവും 75-ാം വാർഷികവും സ്കൂൾ നല്ല രീതിയിൽ ആഘോഷിക്കുകയും ഒത്തിരി കുട്ടികൾ ഇവിടെ കലാപരിപാടികൾ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇന്നും അതേപോലെ തന്നെ നമ്മൾ രാവിലെ കലാകായിക മത്സരങ്ങളാണ് പങ്കെടുത്തത്. ഒത്തിരി പൂർവ്വ വിദ്യാർത്ഥികൾ അതിൽ പങ്കെടുക്കുകയും അവർ അതിൽ നിന്ന് സമ്മാനങ്ങൾ കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്.
പ്രശസ്ത നാടകകൃത്തും മുൻ കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറിയുമായിരുന്ന ശ്രീമൂലനഗരം മോഹൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
രക്ഷകർത്താക്കൾ പ്രശ്നക്കാരാണ്. നമ്മുടെ കുട്ടിയെ ആരെങ്കിലും ഒരു അധ്യാപകൻ തല്ലിയെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ കുടയും കുരിശായിട്ട് നേരെ സ്കൂളിലേക്ക് ചെല്ലും. അതാണ് സംഭവിക്കുന്നത്. കാലഘട്ടത്തിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് വളരെ അപകടകരമായ ഒരവസ്ഥയിലേക്ക് പോകണം. അതിനെ പറ്റിയുള്ളൊരു മാറ്റം നമ്മുടെ തലമുറയ്ക്ക് ഉണ്ടാവണം. അത് ഇതിന് എം ടി വാസുദേവൻ നായരുടെ അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം മലയാള ഭാഷയെക്കുറിച്ചൊരു കാര്യം പറഞ്ഞു. മലയാള ഭാഷ മരിച്ചുകൊണ്ടിരിക്കുകയാണ്, മരിച്ചുകൊണ്ടിരിക്കുകയെന്നല്ല, വെന്റിലേറ്ററിലാണെന്ന് അത് പറഞ്ഞത്. എപ്പോൾ വേണമെങ്കിലും മരിക്കാം. നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് നമ്മുടെ ഭാഷയാണ്. ഏത് രാജ്യത്തെയും സംസ്കാരമായിട്ട് ബന്ധപ്പെട്ട ആ ഭാഷ ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. പാശ്ചാത്യ സംസ്കാരം എന്ന് പറയുന്നത് ഇംഗ്ലീഷ് പോലുള്ള, ഫ്രഞ്ച് പോലുള്ള, ചൈനീസ് പോലുള്ള ഭാഷയാണ്. നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് മലയാള ഭാഷയിൽ അധിഷ്ഠിതമായൊരു സംസ്കാരമാണ്.
അഭിനേതാവ് സലീം ഹസൻ, നർത്തകിയും അഭിനേതാവുമായ വൈജയന്തി വി കുമാർ, പിന്നണി ഗായിക മിൻമിനി എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു. കോസ സെക്രട്ടറി പി കെ ബാബു, കോസ വൈസ് പ്രസിഡന്റ് മണികണ്ഠൻ കീരമത്ത, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്നേഹ മോഹൻ, വാർഡ് മെമ്പർമാരായ V Krishnakumar, Saju Mathai, K K Nasar, school head mistress Sunitha C K എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
B&B, B&B, B&B Fashion, B&B, B&B, B&B Fashion.
B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.